kottikalasham ആഘോഷമായി തന്നെ അവസാനിച്ചു ഇന്നലെ. വോട്ടുകൾ പെട്ടിയിൽ വീഴും മുമ്പേ കണക്കുകൂട്ടി സീറ്റും ഭരണവും ഉറപ്പിക്കാൻ മുന്നണികൾ തലപുകയ്ക്കുന്നു. കണക്ക് കൃത്യമാക്കാൻ പരമാവധി ജനങ്ങൾക്കൊപ്പം ഉള്ള സമയം ചെലവഴിക്കാൻ സ്ഥാനാർത്ഥികളും ഓട്ടപ്പാച്ചിലാണ്. ഇന്ന് ഒരു ദിവസം കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ കലാശക്കൂട്ടിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ചിരിതൂകി സ്ഥാനാർത്ഥികൾ അണിനിരന്നു. പാട്ടും ആട്ടവും മേളവുമായി അണികളും. നഗര ഗ്രാമാന്തരങ്ങളിൽ ഉത്സവ പ്രതീതി തന്നെ സൃഷ്ടിച്ചു. ആവേശം അണപൊട്ടിയൊഴുകി. പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇക്കുറി അട്ടിമറി വിജയം നേടാനാണ് പാർട്ടികൾ ശ്രമിക്കുന്നത്. പല പഞ്ചായത്തുകളിലും മൂന്ന് മുന്നണിക്കും ഭരണം ലഭിച്ചത് വെറും ഒന്നോ രണ്ടോ സീറ്റുകളുടെ ഭൂരിപക്ഷത്തിലാണ്. നൂറുകണക്കിന് മെമ്പർമാർ 1 മുതൽ 5 വരെ വോട്ടിൻ്റെ വരെ വ്യത്യാസത്തിൽ കഴിഞ്ഞ തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നേരിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച വാർഡുകളിലെല്ലാം ഇത്തവണ പ്രത്യേക ശ്രദ്ധയൂന്നിയാണ് ഓരോ പാർട്ടികളും മുന്നണികളും മത്സരം കടുപ്പിച്ചത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് മൂന്ന് മുന്നണികൾക്കും റിബൽ ശല്യം കുറവാണ്. സീറ്റ് വിഭജനവും വലിയ തർക്കങ്ങളില്ലാതെ പൂർത്തിയാക്കി. കഴിഞ്ഞ തവണ നിരവധി പഞ്ചായത്തുകളിൽ LDFനും UDFനും BJPക്കും സീറ്റ് വിഭജനം പൂർണ്ണതോതിലെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു മുന്നണിയിൽ തന്നെ രണ്ട് പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ ഒരു വാർഡിൽ തന്നെ മത്സരിച്ചിരുന്നു. അങ്ങനെയുള്ള സംഭവം സംസ്ഥാനത്തെ പല പഞ്ചായത്തുകളിലും ഉണ്ടായി. ഇത്തവണ മുഴുവൻ പഞ്ചായത്തുകളിലും LDF UDF seat വിഭജനം പൂർത്തിയാക്കാനായി. അതൊരു നേട്ടം തന്നെയാണ് ഇരു മുന്നണികൾക്കും. അസ്വാരസ്യങ്ങൾ മൂന്ന് മുന്നണികളിലും ഉണ്ടെങ്കിലും പുറമെ പ്രകടിപ്പിക്കുന്നില്ല. ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനത്തിൻ്റെ പേരിൽ LDFലും UDFലും തുടക്കത്തിൽ തർക്കങ്ങളുണ്ടായിരുന്നു. പിന്നീടത് പരിഹരിച്ചു. പഞ്ചായത്തുകളിൽ പലയിടത്തും BJPക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ലായിരുന്നു. സ്വതന്ത്രന്മാരെ പിന്തുണയ്ക്കാമെന്ന് പറഞ്ഞിട്ടും അവർക്കും BJPയുടെ പിന്തുണ വേണ്ടെന്നായിരുന്നു പലരും പറഞ്ഞത്. NDA മുന്നണിയിൽ BJD ഒഴിച്ച് വേറെ ആർക്കും സീറ്റ് വേണ്ടാത്തത് കൊണ്ട് BJPയാണ് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. മറ്റ് രണ്ട് മുന്നണികൾക്കും വീതം വയ്ക്കാൻ പലയിടത്തും സീറ്റുകൾ തികഞ്ഞില്ല. മൂന്ന് മുന്നണികളും പരസ്പരം ചെളിവാരി എറിഞ്ഞാണ് പ്രചാരണം മുഴുവൻ നടത്തിയത്. തിരുവനന്തപുരത്ത് പട്ടിയുടെ ശല്യം ഒഴിവാക്കാൻ വരെ BJP vote ചോദിച്ചു. അതായത് BJPക്ക് vote ചെയ്താൽ പിറ്റേ ദിവസം മുതൽ BJPക്കാരിറങ്ങി പട്ടിയെ പിടിക്കും. എന്തൊരു തമാശയാണ്. പിന്നെ പറയുന്നത് വികസന കേരളത്തിന് BJPക്ക് vote ചെയ്യണമെന്നാണ്. യഥാർത്ഥത്തിൽ വികസനം മുടക്കുന്നത് BJPയാണ്. കേന്ദ്രം എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും തടയിടുകയാണ്. അതാരും പറയുന്നില്ല. ഏതായാലും നാളെ വോട്ടിംഗ് ശതമാനം വരുമ്പോൾ ഏറെക്കുറെ അറിയാൻ സാധിക്കും ആർക്കാണ് ഭൂരിപക്ഷമെന്ന്. ഈ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനൽ ആയതുകൊണ്ട് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്.